ദേവസ്വം ബോർഡുകളെ നിയന്ത്രിക്കാൻ അധികാരമുണ്ടെന്ന് സർക്കാർ. ദേവസ്വം ബോർഡുകളുടെ സ്വാതന്ത്ര്യ പരിധി സർക്കാർ നിർദ്ദേശിക്കുമെന്നും വാദം. പരാമർശം ദേവസ്വം ഭൂമി തർക്കങ്ങൾ പരിഹരിക്കാൻ വിളിച്ച 2023 യോഗത്തിന്റെ മിനിറ്റ്സിലാണ്. ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ പക്ഷേ ദേവസ്വം ബോർഡുകളുടെ പ്രവർത്തനത്തിൽ പങ്കില്ല എന്നായിരുന്നു സർക്കാർ നിലപാട്. ജനം എക്സ്ക്ലൂസീവ്. വിവരങ്ങളുമായി തലസ്ഥാനത്ത് നിന്നും പ്രജിത് മോഹനൻ ചേരുന്നുണ്ട്. പ്രജിത്, സർക്കാരിന്റെ ഇരട്ടത്താപ്പ് ഈ വിഷയത്തിലും വ്യക്തമാകുകയാണ്. എന്താണ് ആ മിനിറ്റ്സിൽ പറയുന്ന കാര്യങ്ങൾ? ദേവസ്വം ബോർഡുകളെ നിയന്ത്രിക്കാൻ സർക്കാരിന് എന്ത് അധികാരമാണ് പ്രജിത്ത്?
അശ്വതി, ഈ ശബരിമല സ്വർണ്ണക്കവർച്ച കേസ് പുറത്തു വന്ന സമയത്ത് ദേവസ്വം ബോർഡുകൾ സ്വതന്ത്ര പരമാധികാര സ്ഥാപനങ്ങളാണെന്നും തങ്ങൾക്ക്, അതായത് സർക്കാരിന് ദേവസ്വം ബോർഡിൽ യാതൊരു കാര്യവുമില്ല എന്നുള്ളതായിരുന്നു സംസ്ഥാനത്തെ മന്ത്രിമാരടക്കമുള്ളവർ ആവർത്തിച്ചു പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ സ്വർണ്ണക്കവർച്ച കേസിൽ സർക്കാരിന് ഒരു തരത്തിലുള്ള പങ്കില്ല, ദേവസ്വം മന്ത്രിക്ക് അതിൽ ഇടപെടാൻ കഴിയില്ല. അന്നത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനടക്കം SIT കൊടുത്ത മൊഴിയിലടക്കം ഇക്കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ 2023 നടന്ന ഈ ഭൂമി തർക്കങ്ങളുമായി ബന്ധപ്പെട്ടുള്ളൊരു യോഗത്തിൽ സർക്കാരിന്റെ നിലപാട് ഇതായിരുന്നില്ല എന്നുള്ളതാണ് രേഖകൾ തെളിയിക്കുന്നത്. അന്നത്തെ യോഗത്തിന്റെ മിനിറ്റ്സ് പരിശോധിക്കുമ്പോൾ അതിൽ സർക്കാർ സ്വീകരിച്ച നിലപാട് എന്നുള്ളത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഒരു സ്വതന്ത്ര പരമാധികാര സ്ഥാപനമല്ല എന്ന രീതിയിലാണ്. അതായത് സർക്കാർ പറയുന്നത് ഇങ്ങനെയാണ്: ദേവസ്വം ബോർഡുകളെ നിയന്ത്രിക്കാൻ സർക്കാരിന് അധികാരമുണ്ട്, ജനാധിപത്യ സർക്കാരിന് അതിനുള്ള പ്രതിബദ്ധതയുണ്ട്, ദേവസ്വം ബോർഡുകളുടെ സ്വാതന്ത്ര്യം എന്നുള്ളത് അതത് കാലത്ത് സർക്കാർ തീരുമാനിക്കുന്നതനുസരിച്ചാണ് എന്നുള്ളതാണ്. അപ്പോൾ ഒരു വശത്ത് സ്വർണ്ണക്കവർച്ച നടക്കുമ്പോൾ തങ്ങൾക്ക് ദേവസ്വം ബോർഡുകളുമായി പങ്കില്ല എന്ന് പറയുന്നു. മറുവശത്ത് ഈ ദേവസ്വം ബോർഡുകളുടെ ഭൂമിക്ക് വിറ്റ് നൽകിയ പണം സ്വന്തമാക്കാൻ വേണ്ടി, പ്രത്യേകിച്ച് ഈ നാഷണൽ ഹൈവേ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് ഭൂമി വിട്ടുകൊടുത്ത സമയത്ത് വന്ന നഷ്ടപരിഹാര തുക സർക്കാരിലേക്ക് കൈക്കലാക്കിയിരുന്നു. ഇങ്ങനെ കൈക്കലാക്കാൻ വേണ്ടി സർക്കാർ വിളിച്ച യോഗത്തിൽ, ആ യോഗത്തിന്റെ മിനിറ്റ്സിൽ പറയുകയാണ് ദേവസ്വം ബോർഡുകൾ അങ്ങനെ സ്വതന്ത്ര അധികാരമുള്ള സ്ഥാപനങ്ങളൊന്നുമല്ല, അത് എത്രത്തോളം സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ളത് തങ്ങൾ സ്വീകരിക്കുമെന്നുള്ളതാണ്. അപ്പോൾ കൃത്യമായൊരു ഇരട്ടത്താപ്പ് നമുക്കിതിൽ കാണാൻ കഴിയും. ഒരു വശത്ത് ഭഗവാന്റെ സ്വത്ത്, ആ സ്വത്തെന്ന് പറയുന്നത് ഈ രീതിയിൽ ഭൂമി വിട്ടു നൽകിയതുമായി ബന്ധപ്പെട്ട് ലഭിച്ച നഷ്ടപരിഹാര തുക സ്വന്തമാക്കാൻ പറയുന്നു. ഈ സർക്കാരിനാണ് ഇതിൽ പരമാധികാരം, സർക്കാരിൻ്റെതാണ് ദേവസ്വം ബോർഡുകളുടെ കയ്യിലുള്ള ഭൂമി. അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ പണമൊക്കെ വാങ്ങിക്കാനുള്ള അധികാരമുണ്ട്, അതിൽ ദേവസ്വം ബോർഡുകളുടെ സ്വാതന്ത്ര്യവും ഞങ്ങൾ തീരുമാനിക്കുമെന്ന് പറയുന്നു. മറുവശത്താകട്ടെ സ്വർണ്ണക്കവർച്ച പോലൊരു കേസ് വന്ന സമയത്ത് സർക്കാർ പറയുന്നു ശബരിമല സ്വതന്ത്ര പരമാധികാര സ്ഥാപനമാണ്, അതിൽ ഞങ്ങൾ കൈകടത്തുന്നില്ല. അതായത് കേസ് വരുന്ന സമയത്ത്, സ്വർണ്ണക്കവർച്ച പുറത്തായ സമയത്ത് ദേവസ്വം ബോർഡിന്റെ സ്റ്റാറ്റ്യൂട്ടറി അധികാരം, അതായത് ദേവസ്വം ബോർഡ് ഒരു സ്വതന്ത്ര പരമാധികാര ബോഡിയാണെന്നുള്ളതും അതിന് നിയമമനുസരിച്ചൊരു സ്റ്റാറ്റ്യൂട്ടറി പദവിയുണ്ട് എന്നുള്ളതും അംഗീകരിച്ച സർക്കാർ പക്ഷേ 2023 ദേവസ്വം ബോർഡിന്റെ ഭൂമി വിറ്റ പണം സ്വന്തമാക്കാൻ വേണ്ടി NHAIക്ക്, അതായത് ദേശീയപാതയ്ക്ക് വേണ്ടി വിട്ടു നൽകിയ ഭൂമിയുടെ നഷ്ടപരിഹാര
പ്രജിത്ത്, തുടർ ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമ്പോൾ ഈ അവിടെ നടന്ന മോഷണങ്ങളുടെ എല്ലാം ഉത്തരവാദിത്തം കൂടി സർക്കാർ ഏറ്റെടുക്കുകയാണ്. ദേവസ്വം മന്ത്രി അറിയാതെ അവിടെ ഒരു ഈച്ച പോലും പറക്കില്ല എന്ന കാര്യം അടക്കം അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. എന്താണ് ഏറ്റവും പുതിയ വിശദാംശം?
അശ്വതി, അദ്ദേഹം പറഞ്ഞ വളരെ പ്രസക്തമായ ചില പോയിന്റുകളാണ്. പ്രത്യേകിച്ച് ബിന്ദുവിന്റെ മകന് ജോലി നൽകിയതുമായി ബന്ധപ്പെട്ട് അത് ആർക്കും ആ നിയമനം നൽകുന്നതിൽ ഒരു തർക്കവുമില്ല. കാരണം അവർക്ക് രാഷ്ട്രീയ നിയമനം നൽകേണ്ടതാണ്. പക്ഷേ അത് ആരോഗ്യ വകുപ്പിലോ മറ്റോ ആയിരുന്നിരിക്കണം. കാരണം ഇപ്പോൾ ബിന്ദുവിന്റെ മകന് നിയമനം ദേവസ്വം ബോർഡിൽ ആശ്രിത നിയമനം കിട്ടാൻ കാത്തിരിക്കുന്ന ആരെങ്കിലും അത് ചോദ്യം ചെയ്താൽ ഒരുപക്ഷെ കോടതിയിൽ പോയി അത് റദ്ദാക്കാനുള്ള സാധ്യതയൊക്കെയുണ്ട്. നമ്മൾ നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. എന്തായാലും ആരും ഇതുവരെ അങ്ങനെയുള്ള ഹർജിയുമായി മുന്നോട്ട് പോയിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് അവിടെ നിൽക്കട്ടെ. ഇതിൽ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്നുള്ളത് 2023 ഒരു യോഗത്തിലാണ്, പ്രത്യേകിച്ച് ദേവസ്വം ബോർഡിന്റെ ഭൂമി ഹൈവേകൾക്ക് വിട്ടു നൽകിയതുമായി ബന്ധപ്പെട്ട യോഗത്തിലാണ് ഇത്തരത്തിലൊരു സർക്കാർ നിലപാട് സ്വീകരിക്കുകയും ആ നിലപാടിന്റെ അടിസ്ഥാനത്തിൽ പുറത്തിറക്കിയിരിക്കുന്ന ഉത്തരവിലാണ് ദേവസ്വം ഭൂമികളെല്ലാം സർക്കാർ ഭൂമികളാണെന്ന് പ്രഖ്യാപിക്കുന്നതും അതിന്റെ നഷ്ടപരിഹാര തുക വരേണ്ടത് സർക്കാരിന്റെ ധനകാര്യ വകുപ്പിന്റെ അക്കൗണ്ടിലേക്കാണെന്ന് വരികയും ചെയ്തത്. ഇങ്ങനെ ആലപ്പുഴയിൽ മാത്രം ഏതാണ്ട് 27 കോടി രൂപയാണ് സർക്കാരിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റിയെന്നുള്ള വാർത്ത നേരത്തെ janamTV പുറത്തു കൊണ്ടുവന്നതാണ്. ഇതിനൊപ്പമാണ് ഈ ഒരു രീതിയിൽ, അതായത് സർക്കാർ ഒരു വശത്ത് ദേവസ്വം ബോർഡുകൾ നടത്തി അല്ലെങ്കിൽ ദേവസ്വം ബോർഡിന്റെ അല്ലെങ്കിൽ ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കവർച്ചയുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒളിച്ചോടാൻ ദേവസ്വം ബോർഡുമായി തങ്ങൾക്കൊരു ബന്ധമില്ല എന്നുള്ളതും അതൊരു സ്വതന്ത്ര പരമാധികാര സ്ഥാപനമാണെന്ന് പറയുകയും ചെയ്യുന്ന സർക്കാർ തന്നെ ദേവന്റെ പണം അപഹരിക്കാൻ ദേവസ്വം ഭൂമികൾ വിട്ടു നൽകിയതുമായി ബന്ധപ്പെട്ട് ലഭ്യമായ, ദേശീയപാതയ്ക്ക് വിട്ടു നൽകിയതുമായി ബന്ധപ്പെട്ട് ലഭ്യമായ തുക അപഹരിക്കാൻ വേണ്ടി ദേവസ്വം ബോർഡുകളുടെ നിയന്ത്രണം, അതിന്റെ സ്വാതന്ത്ര്യം തീരുമാനിക്കുന്നത് തങ്ങളാണെന്ന നിലപാടും സ്വീകരിക്കുന്നു. ഇവിടെ പ്രധാനപ്പെട്ട ചോദ്യം എന്നുള്ളത് കേരളത്തിലെ ഹൈന്ദവ സമൂഹം സർക്കാരിന്റെ ഏത് നിലപാട് വിശ്വസിക്കണമെന്നുള്ളതാണ്. ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ നിന്ന് അതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടാൻ വേണ്ടി സ്വീകരിച്ച ദേവസ്വം ബോർഡുകളുമായി ബന്ധമില്ലെന്ന നിലപാടാണോ, അതോ ദേവസ്വത്തിന്റെ പണം അപഹരിക്കാൻ വേണ്ടി ഭൂമി വിട്ടു നൽകിയതിന്റെ ഭാഗമായി ലഭിച്ച പണം അപഹരിക്കാൻ വേണ്ടി ഈ ദേവസ്വം ബോർഡുകളുടെ നിയന്ത്രണം സർക്കാരിൻ്റെതാണ്, സർക്കാരിൽ നിക്ഷിപ്തമാണ് എന്ന് സ്വീകരിച്ച നിലപാടാണോ? ഇവിടെയാണ് ജനങ്ങളുടെ അല്ലെങ്കിൽ ഹൈന്ദവ വിശ്വാസികളുടെ ആശയക്കുഴപ്പം എന്ന് പറയുന്നത്. സർക്കാർ വ്യക്തമാക്കേണ്ടത് ഒരു കാര്യമാണ്. ഒന്ന്, ദേവസ്വം ബോർഡുകൾ സ്വതന്ത്ര സ്ഥാപനങ്ങളാണോ അതോ സർക്കാരിന്റെ അടിമ സ്ഥാപനങ്ങളാണോ എന്നുള്ളതാണ്. സർക്കാരിന് തോന്നുംപടി തീരുമാനങ്ങൾ എടുക്കാനും സർക്കാരിന് തോന്നുംപടി നിയമനങ്ങൾ നടത്താനും സർക്കാരിന് തോന്നുംപടി നിയമങ്ങളെ വ്യാഖ്യാനിക്കാനുമുള്ള സ്ഥാപനങ്ങളായി ഹൈന്ദവ സമൂഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേരളത്തിലെ സ്ഥാപനം അത് മാറുന്നോ എന്നുള്ളതാണ് ചോദ്യം. കാരണം ഭഗവാന്റെ സ്വത്തപഹരണവുമായി ബന്ധപ്പെട്ട സ്വർണ്ണ അപഹരണത്തിനപ്പുറത്തേക്ക്, നെയ്യപഹരണത്തിനപ്പുറത്തേക്ക് ലക്ഷക്കണക്കിന് ഏക്കർ ഭൂമി നഷ്ടമായിരിക്കുന്ന സാഹചര്യം കേരളത്തിലുണ്ട്. ഇതൊക്കെ അപഹരിച്ചതിൽ മുഖ്യ പങ്ക് സംസ്ഥാന സർക്കാരിനാണ്. അപ്പോഴാണ് ഒരു വശത്ത് സർക്കാർ പറയുന്നു തങ്ങൾക്ക് ദേവസ്വം ബോർഡുകളുമായി ബന്ധമില്ല, മറുവശത്ത് സർക്കാർ പറയുന്നു ക്ഷേത്രങ്ങളുടെ അല്ലെങ്കിൽ ദേവസ്വം ബോർഡുകളുടെ സ്വാതന്ത്ര്യം തീരുമാനിക്കുന്നത് തങ്ങളാണ്, അവരെ റെഗുലേറ്റ് ചെയ്യാനുള്ള അധികാരം സംസ്ഥാന സർക്കാരിനാണ്, അത് ദേവസ്വം ബോർഡുകൾക്ക് അത്തരത്തിൽ സ്വതന്ത്രമായിട്ടുള്ള തീരുമാനങ്ങളെടുക്കാൻ കേരളത്തിൽ കഴിയില്ല എന്നുള്ളൊരു നിലപാടും സ്വീകരിക്കുന്നു. ഇത് ഏത് ജനങ്ങൾ വിശ്വസിക്കണം, ഏത് ജനങ്ങൾ സത്യസന്ധമായി ഇതാണ് യഥാർത്ഥത്തിൽ ദേവസ്വം ബോർഡുകളുടെ അവസ്ഥ എന്നുള്ളത് മനസ്സിലാക്കണം എന്നുള്ളതാണ് ഇതിൽ പ്രധാനപ്പെട്ട ആശയക്കുഴപ്പം. നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്നുള്ളത് ഇത്തരത്തിലുള്ള തുടർച്ചയായിട്ടുള്ള പറച്ചിലുകൾ, ഒന്ന് ദേവസ്വം സ്വത്തുക്കളുടെ എല്ലാം പരമാധികാരി സർക്കാരാണെന്ന് പറയുന്നതും ദേവസ്വം ബോർഡുകളുടെ നിയന്ത്രണത്തിന്റെ അധികാരം സർക്കാരിനാണ് എന്ന് പറയുന്നതുമൊക്കെ ദൂരവ്യാപകമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇതിപ്പോൾ തുടർച്ചയായി 2023 കാലത്ത് സർക്കാർ ഇങ്ങനെയുള്ള നിരവധി അവകാശവാദങ്ങൾ ഇറക്കിയിട്ടുണ്ട്. അത് ചോദ്യം ചെയ്യാനോ ഡിസ്പ്യൂട്ട് ചെയ്യാനോ ദേവസ്വം ബോർഡുകൾ ഒരു തവണ പോലും തയ്യാറായിട്ടില്ല. അതിന് കാരണം അവർ ഭരിക്കുന്നത് രാഷ്ട്രീയക്കാരാണ്, CPM-ന് നിയന്ത്രണമുള്ള സംവിധാനങ്ങളാണ്. അതുകൊണ്ട് തന്നെ അവരും അത്തരം ചോദ്യങ്ങളൊന്നും ഉന്നയിക്കുന്നില്ല. പക്ഷെ നാളെ ഒരു കാലത്ത് ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട പുതിയൊരു നിയമപ്രശ്നം വരുമ്പോൾ, ഒരു ഭൂമിയുമായി ബന്ധപ്പെട്ട പുതിയൊരു പ്രശ്നം വരുമ്പോൾ 2023 സർക്കാർ സ്വീകരിച്ച ഈ നിലപാടും അതിനനുസൃതമായി ദേവസ്വം ബോർഡ് നിന്നതുമൊക്കെ ആ ഒരു കീഴ്വഴക്കമായി വരികയും സ്വാഭാവികമായും ദേവസ്വം ബോർഡിൽ പല കാര്യങ്ങളിലും വലിയ നഷ്ടങ്ങൾ ഉണ്ടാകുകയും ക്ഷേത്ര സ്വത്തുക്കളിലും വലിയ നഷ്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്യുമെന്നുള്ളതാണ് സർക്കാരിൻ്റെ ഇത്തരം നിലപാടുകളെ ദേവസ്വം ബോർഡുകൾ പോലും ചോദ്യം ചെയ്യാതെ പോകുമ്പോഴുണ്ടാകുന്ന പ്രശ്നം. ഇത് വലിയ രീതിയിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നുള്ളതിലും തർക്കമില്ല. പക്ഷേ സർക്കാർ വ്യക്തമാക്കേണ്ടതുണ്ട്, സ്വർണ്ണക്കൊള്ള നടത്തുമ്പോൾ ദേവസ്വം ബോർഡുകൾക്ക് ഉത്തരവാദിത്തമില്ല, അതല്ലെങ്കിൽ ദേവസ്വം ബോർഡുകളുമായി സർക്കാരിന് ബന്ധമില്ല എന്ന് പറയുന്ന നിലപാടാണോ, അതോ ദേവന്റെ പണം അപഹരിക്കാൻ വേണ്ടി ദേവസ്വം ബോർഡുകളെ നിയന്ത്രിക്കുന്നത് സർക്കാരാണ് എന്ന് പറയുന്ന നിലപാടാണോ ജനങ്ങൾ വിശ്വസിക്കേണ്ടത്? ഇത് സംസ്ഥാന സർക്കാരും ദേവസ്വം മന്ത്രിയുമൊക്കെ വ്യക്തമാക്കേണ്ടതുണ്ട്. അശ്വതി.
തീർച്ചയായും പ്രജിത്ത്, അത് തന്നെയാണ്. ദേവസ്വം ബോർഡുകളെ നിയന്ത്രിക്കാൻ ഒടുവിൽ അധികാരമുണ്ടെന്ന് സർക്കാർ പറഞ്ഞിരിക്കുന്നു. എന്നാൽ ശബരിമല സ്വർണ്ണ കവർച്ചയിലടക്കം ഈ ദേവസ്വം ബോർഡുമായി തങ്ങൾക്ക് ഒരു പങ്കുമില്ല, തങ്ങൾക്ക് അവരെ പറ്റി അറിയില്ല, ആ പ്രവർത്തനത്തെ പറ്റി തങ്ങൾ അതിൽ ഇടപെടാറില്ല എന്നടക്കമുള്ള സർക്കാർ പറയുമ്പോഴും സർക്കാരിന്റെ ഇരട്ടത്താപ്പ്, രണ്ട് നിലപാടാണ് പുറത്തുവരുന്നത്. പ്രജിത്താണ് വിവരങ്ങൾ നൽകിയത്.